ഇടയ്ക്കൊന്ന് തളർന്നു പോകുമ്പോൾ അല്പം മോട്ടിവേഷൻ കിട്ടിയിരുന്നെങ്കിലെന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആഗ്രഹിക്കാത്ത മനുഷ്യർ വിരളമാണ്. എന്നാൽ മോട്ടിവേഷൻ പ്ലസ് തെറി എന്നതാണ് സ്കീമെങ്കിൽ എങ്ങനെയിരിക്കും?
കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ബിസിനസ് മോട്ടിവേറ്റർ അനിൽ ബാലചന്ദ്രൻ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടത്തിയ പ്രസംഗത്തിലെ ഭാഗങ്ങളാണിത്. തന്റെ പ്രസംഗം കേൾക്കാനായി വന്നിരിക്കുന്നവർക്ക് മുന്നിൽ അസഭ്യവർഷം നടത്തി സ്വയം പുളകിതനാവുകയായിരുന്നു അയാൾ. ബിസിനസ് മേഖലയിലുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ അയാൾ യോഗ്യനാണോ എന്ന് പോലും കാണികൾക്ക് തോന്നിച്ച നിമിഷങ്ങളായിരുന്നു അത്. റോട്ടറി ക്ലബ് കാലിക്കറ്റ് സൈബർ സിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 22-ന് my business my future എന്ന പരിപാടിയിലാണ് അനിൽ ബാലചന്ദ്രൻ നടത്തിയ തെറിവിളി വിവാദമായത്. മോട്ടിവേഷൻ കേൾക്കാൻ വന്നിരുന്ന ബിസിനസ്സുകാർക്ക് പണം കൊടുത്ത് കുരയ്ക്കുന്ന പട്ടിയെ വാങ്ങിയ അവസ്ഥയായിപ്പോയി. തനിക്ക് മുന്നിൽ വന്നിരുന്ന ബിസിനസ്സുകാരെ തെണ്ടികളെന്ന് അഭിസംബോധന ചെയ്താണ് അനിൽ ബാലചന്ദ്രൻ തന്റെ മോട്ടിവേഷൻ തുടങ്ങിയത്.
കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന നാണമില്ലയോടാ നിനക്കൊക്കെ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, നിർത്തിക്കോ.
അണ്ണാ
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ.
ഇത്ര ചാട തെണ്ടി വേറെ ഇല്ല എന്ന് ഈ സംഘാടകരുടെ മനസ്സിലുണ്ട്. കാരണം ഒരു മണിക്കൂർ തീ തീറ്റിച്ച് ഞാൻ കലിപ്പ് തീരും വരെ ഞാൻ നാണം കെടുത്തും കേട്ടോ.
കസ്റ്റമേഴ്സിന് പിന്നാലെ തെണ്ടികളെ പോലെ നിങ്ങൾ പോവരുതെന്ന ഉപദേശമാണ് ഇയാൾ തന്റെ മുന്നിലിരിക്കുന്ന വ്യാപാരികളോടായി പങ്കുവയ്ക്കുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിക്ക് അതിനേക്കാൾ മുന്നേ പ്രതിഫലം വാങ്ങുകയും ഒരു മണിക്കൂർ മനഃപൂർവ്വം പരിപാടി വൈകിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഇത് പറയുന്നത്.
ഇതിവിടെ പറഞ്ഞങ്ങ് തീർന്നാ തീർന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും, അത് നിങ്ങൾക്ക് ഭയങ്കര ദോഷം ചെയ്യും. മാസങ്ങൾക്ക് മുന്നേ കിട്ടിയടോ ഇന്നത്തെ പൈസ. ഇന്നിപ്പൊ ഞാൻ പൈസ മേടിച്ചില്ലായിരുന്നെന്ന് ഇരിക്കട്ടെ, ഇതുവരെ ഈ പ്രോഗ്രാം കഴിഞ്ഞ പൈസയെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ വെച്ച ജാട വല്ലതും കാണിക്കാൻ പറ്റുമോ? എന്താ ഉച്ചയ്ക്ക് ഞാൻ ജാട കാണിച്ചേ? ഓൾറെഡി കിട്ടാനുള്ള എൻ്റെ പെട്ടി വീണു. ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ, ഞാൻ പറയുന്നതേ നടക്കൂ. എന്താ എല്ലാവരും കൂടെ ഓടി അങ്ങോട്ട് വന്നേ? കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ?
പരിപാടി വൈകി തുടങ്ങിയാൽ മതിയെന്ന അനിലിന്റെ പിടിവാശിക്ക് പിന്നിലുള്ള കാരണം കൂടെ ഒന്ന് കേട്ടേക്കൂ. ഒന്നുമില്ലെങ്കിലും താനൊരു സെലിബ്രിറ്റി അല്ലേ? ഇത്രയും കുറവുള്ളൊരു സദസ്സിൽ പരിപാടി അവതരിപ്പിക്കാൻ എന്നെ കിട്ടില്ല. മുറിയിൽ നിന്ന് താൻ പുറത്തിറങ്ങില്ലെന്ന് വാശി പിടിച്ച മോട്ടിവേറ്ററെ അവസാനം കൈയും കാലും പിടിച്ച് പുറത്തിറക്കേണ്ട അവസ്ഥയിലായിരുന്നത്രേ സംഘാടകർ. സംഘാടകർക്കിട്ട് താനൊരു പണി കൊടുത്തെന്ന അനിലിന്റെ സംസാരം അയാൾക്ക് തന്റെ മുൻപിൽ ഇരിക്കുന്നവരോടുള്ള പുച്ഛവും അഹങ്കാരവും പ്രകടമാക്കുകയാണ് ഇവിടെ. തന്റെ കലിപ്പടക്കാൻ മുന്നിലിരുന്ന വ്യാപാരികളെ തെണ്ടി എന്ന് വിളിച്ച അനിലിനോട് സദസ്സിലിരുന്ന ഒരു വ്യക്തി എന്തിനാണ് ബിസിനസ്സുകാരെ തെണ്ടി എന്ന് വിളിക്കുന്നതെന്ന് മര്യാദപൂർവ്വം ചോദിക്കുകയുണ്ടായി.
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിയെന്ന് വിളിക്കുന്നത്? ഞങ്ങൾക്ക് ബോറടിക്കുന്നു, നിർത്തിക്കോ, ഞങ്ങൾക്ക് മതി.
ഉണ്ടാ
നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ഇപ്പൊ ബിസിനസ്സുകാരെ തെണ്ടി എന്ന് പറയാ, ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി, ഞങ്ങൾ ബിസിനസ്സുകാരാ.
അനിൽ ബാലചന്ദ്രൻ എന്ന മോട്ടിവേറ്ററെ അറിയാവുന്ന ആർക്കും അയാളുടെ സഭ്യതയില്ലാത്ത വർത്തമാനം കേട്ടിട്ട് അത്ഭുതം തോന്നിയില്ലത്രേ. പച്ച മലയാളത്തിൽ ശുദ്ധ തോന്നിയാസം പറയുന്നത് അയാളുടെ പതിവാണത്രേ. സാധാരണക്കാരായ കസ്റ്റമേഴ്സിന് പുല്ലുവില കൊടുത്താൽ മതിയെന്നും വ്യാപാരികൾ തങ്ങളുടെ മുന്നിൽ വരുന്നവരെ മുതലാളി തൊഴിലാളി ഭാവത്തിൽ മാത്രം കണ്ടാൽ മതിയെന്നുമുള്ള പ്രസ്താവനകൾ ഒരിക്കലും ഒരു മോട്ടിവേഷൻ സ്പീക്കർക്ക് ചേർന്നതല്ല. ബിസിനസ് എത്തിക്സിന് നിരക്കാത്ത ഇത്തരം നടപടികൾ ബിസിനസ് വളർത്താനോ അതോ തളർത്താനോ കാരണമാവുക എന്ന് കൂടി ആ മോട്ടിവേഷൻ കേൾക്കുന്നവർ ചിന്തിച്ചാൽ നന്ന്. ഇങ്ങനെ അനേകായിരം അനിൽ ചന്ദ്രന്മാരുള്ള കേരളത്തിൽ തങ്ങളുടെ പണവും സമയവും നഷ്ടപ്പെടുത്തി ഉള്ള ആത്മവിശ്വാസം കൂടി നഷ്ടപ്പെടുത്താൻ മോട്ടിവേഷൻ കേൾക്കണോ വേണ്ടയോ എന്ന് കൂടി ചിന്തിക്കുന്നത് നന്നാകും. ഇതുവരെ നടന്ന ഇത്തരം ക്ലാസുകളും പ്രസംഗങ്ങളും എന്തുമാത്രം ഗുണകരമായിട്ടുണ്ട് എന്ന പഠനം കൂടി നടത്തുന്നത് ഇനി മോട്ടിവേഷൻ ക്ലാസുകൾക്ക് തലവെക്കുന്നവർക്ക് ഗുണകരമാവും.